നമസ്കാരം. നവംബർ മാസവുമായി ബന്ധപ്പെട്ട ജ്യോതിഷപരമായ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ നവംബർ മാസം ഭാഗ്യം ഉദിക്കുവാൻ സാധ്യത കൂടുതലുള്ള നാളുകാർ ഇവരാണ്. നിരവധിയാർന്ന ഗ്രഹമാറ്റങ്ങൾ തന്നെയാണ് നവംബർ മാസത്തിൽ സംഭവിക്കുക. തന്മൂലം ഇവർക്ക് ഭാഗ്യം ഇരട്ടിക്കുകയും അത് ധനനേട്ടങ്ങളിലേക്കും മറ്റ് അനുകൂലമായ ഫലങ്ങൾ, തൊഴിൽപരമായ ഉയർച്ച, തൊഴിൽ ലഭിക്കുക, പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക, കുടുംബത്തിൽ സൗഖ്യം വർദ്ധിക്കുക അല്ലെങ്കിൽ ഐക്യം വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ഫലം കാണുക, തൊഴിൽപരമായ ഉന്നതി വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ തന്നെയാണ് ഇവരെ കാത്തിരിക്കുക. പറയുന്നത് പൊതുഫലപ്രകാരമാകുന്നു. ഓം കുബേരായ നമ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പൊതുഫലപ്രകാരം നോക്കുമ്പോൾ മേടം രാശി അശ്വതി ഭരണി കാർത്തിക, ചിങ്ങം രാശി മകം പൂരമുത്രം, കുംഭം രാശി അവിട്ടം ചതയം പൂരുരുട്ടാതി എന്നീ നാളുകാരാണ്. നിങ്ങളുടെ നക്ഷത്രമുണ്ടെങ്കിൽ രേഖപ്പെടുത്തൂ.